ഹായ്.
ഹായ്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, നന്നായിരിക്കുന്നു. നിങ്ങക്കിപ്പ എങ്ങനെയുണ്ട്?
ആ, എനിക്ക് സുഖം തന്നെ. എൻ്റെ അമ്മോ,
ഇങ്ങേരെന്താ ഇങ്ങനെ നോക്കുന്ന്? ഓ, വല്ലാത്തൊരു നോട്ടം. എന്തിനാ ഇങ്ങനെ നോക്കുന്നത്?
ഇനിയും ലേറ്റ് ചെയ്യാൻ പാടില്ല. വന്ന് കിടക്കുന്നേ.
ആ,
എന്താ മനസ്സിലായില്ലേ? വന്ന് കിടക്കാനാ പറഞ്ഞെ.
അപ്പോഴേക്കോ?
പ്ലീസ്, ഞാൻ നിനക്ക് വേണ്ടി ഒരുപാട് ദിവസം വെയിറ്റ് ചെയ്യാണ്. കോപ്പറേറ്റ് ചെയ്യില്ലേ?
ശരി, ഓക്കേ. പാല് കുടിക്കൂ.
ആ, കുടിക്കാം. ഓ, അവളുടെ ഇരിപ്പ് കണ്ടില്ലേ?
വാങ്ങിക്കോളൂന്നേ.
ഇന്ന് ശരിക്കും അടിച്ചു പൊളിക്കാം.
ഇങ്ങേരിത് എത്ര നേരാ നോക്കിക്കൊണ്ടിരിക്ക്യാ?
താ. ഓക്കേ,
ഒരുപക്ഷേ പാല് കുടിച്ചിട്ട് ഉറങ്ങുവായിരിക്കും.
ഞാനിന്ന് പാല് കുടിച്ച് എൻജോയ് ചെയ്യും. എൻ്റെ അമ്മോ,
എനിക്കെന്തോ പോലെയുണ്ട്. ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നാ തോന്നുന്ന്. എത്ര നേരാ ഇങ്ങേര് നോക്കിക്കൊണ്ടിരിക്ക്യാ?
വന്നടുത്തിരിക്കുന്നേ. ഹാ, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഹായ്.
എടാ, എന്താ എത്രയും രാവിലെ വന്നിരിക്കുന്നേ?
എന്താടാ കല്യാണം കഴിഞ്ഞ് അടുത്ത ദിവസം നീ ഓഫീസിൽ പോകണോ? വാ, അകത്ത് പോയി സംസാരി, നീ വാ.
ശരി വാ.
എന്തൊക്കെയുണ്ടാ വിശേഷം? വീടെല്ലാം അടിപൊളിയായിട്ടുണ്ടല്ലോ.
ആ, എങ്ങനെയോ കെട്ടി.
ഡാ അളിയാ. ഓ, ഇപ്പൊ നീ കല്യാണം കഴിഞ്ഞിറക്കാനല്ലേ? എന്താടാ നിന്റെ മോന്ത ഇങ്ങനെ ഇരിക്കുന്നേ? അതൊക്കെ പണ്ടാരോണ്ട് പറഞ്ഞ പോലെ അതാത് സമയത്ത് എന്തൊക്കെ നടക്കണോ അതൊക്കെ നടക്കണം. അത് ശരി, നിന്റെ ഫസ്റ്റ് നൈറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഡാ, ചെറിയ സന്തോഷമാണെങ്കിലും വലുതായിട്ട് വേണം പറയാനായിട്ട്. എക്സാമ്പിൾ എന്നെ എടുത്തോടാ, നിന്റെ എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയാ രാവിലെ പല്ല് പോലും തേക്കാതെ ഇങ്ങോട്ട് വന്നത്. നീയാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഏ, എന്തോന്നടാ ഇത്?
എടാ, നിനക്കത്ര ആഗ്രഹം ഉണ്ടെങ്കിലേ നേരിട്ട് വാ, ലൈവിൽ കാണാം.
പോടാ കോപ്പ ഇടുന്നു.
ആ ചേട്ടാ എത്തിയോ? ഞാൻ കാപ്പി കൊണ്ടുവരാം.
എ സിക്ക് എന്തിനാണ് ഇടുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അയ്യോ ചേട്ടാ, ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും എ സി ഉപയോഗിച്ചാ എ സി കേടാവാതിരിക്കോ? അതുകൊണ്ടാ എ സി ഇല്ലാത്തെ.
ഇവളെന്താ ഇത്രയും രാവിലെ നല്ല ഭംഗിയായി റെഡിയായിരിക്കുന്നേ?
ഉം.
എന്തൊരു ഭംഗിയാ അവൾക്ക്.
ഉം.
എടാ കോഫി പിന്നെ കുടിക്കാം, വേറൊരു കാര്യമുണ്ട്, വാ പറയാം.
എന്തടാ? ആ ശരി വാ പോ. നീ എന്താ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന്? അവൾ എന്തെങ്കിലും വിചാരിക്കത്തില്ലേ?
ഡാ, നീ കല്യാണത്തിന് ശേഷം പ്രശ്നമൊക്കെ ഉണ്ടാവില്ലെന്ന് പറഞ്ഞില്ലേ?
ആ
എടാ നിന്നെ വിശ്വസിച്ചല്ലേ ഞാൻ ഈ കാര്യത്തിനൊക്കെ ഞാൻ ഓക്കെ പറഞ്ഞത്. നിനക്ക് എന്നെക്കുറിച്ച് നന്നായി അറിയാം. മറ്റവരെ പോലെയൊക്കെ ഞാൻ കല്യാണത്തിന് മുമ്പ് തെറ്റ് ചെയ്തിട്ടില്ല. കല്യാണം കഴിച്ച ഓരോരുത്തർക്കും ഈ ഫസ്റ്റ് നൈറ്റ് ഫസ്റ്റ് ആണോ എന്ന് ഡൗട്ടാണ്. പക്ഷെ എനിക്ക് മാത്രം ഇതാടാ ഫസ്റ്റ് നൈറ്റ്.
ഡേയ്, എന്താടാ നീ ഈ പറഞ്ഞോണ്ടിരിക്കുന്നേ? എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? എന്താണെന്ന് പറ.
എന്ത് പറയാനാ, ഞാൻ ആദ്യമായിട്ട് ആ പെൺകുട്ടിയെ ഓട്ടോയിൽ വെച്ചാണ് കണ്ടത്. അതിനോടൊപ്പം എൻ്റെ വൈഫിൻ്റെ ബ്രസ്റ്റിൻ്റെ മുകളിൽ വേറൊരു ചെക്കൻ്റെ പേര് കണ്ടു.
ആ പേര് ടാറ്റു അടിച്ചിട്ടുണ്ടെന്നോ?
എടാ അത് വേറെ പേരാ. അത് കണ്ടത് തൊട്ട് എനിക്ക് ഉറക്കേയില്ല.
അളിയാ, ചിലപ്പോ അവിടെ അച്ഛൻ്റെ അമ്മയുടെ പേരായിരിക്കുമല്ലോ.
ഒരുപക്ഷെ അത് അത് അവളുടെ അമ്മയുടെ പേരോ അല്ലെങ്കിൽ അവളുടെ അച്ഛൻ്റെ പേരോ ആണെന്ന് എനിക്കറിയില്ലടാ. അതിലെന്തോ ഒരു രഹസ്യമുണ്ട്. അത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തെ. ആ പേരെന്തിനാ പച്ച കുത്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ലടാ.
അതൊക്കെ ശരി. ഇപ്പൊ നീ ആ കാര്യത്തെക്കുറിച്ച് അവളോട് ചോദിക്കാൻ പോവാണോ?
തെറ്റായി വിചാരിച്ചാലോ?
ശരി, ചോദിക്കണ്ട, വിട്ടേറാ.
എടാ ചോദിച്ചില്ലെങ്കിലും ഉറക്കം വരില്ലടാ.
എന്താടാ അത്? ചോദിച്ചാൽ തെറ്റാണെന്ന് പറയുന്നു, ഇല്ലെങ്കിൽ ഉറക്കം വരുന്നില്ല എന്ന് പറയുന്നു. നീ എന്താ ഈ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
എടാ ആലോചിക്കുകയല്ല, ഇതാണ് സത്യം. ഇതെല്ലാം മറന്നുകൊണ്ട് കുടുംബം നടത്താനേ ഞാനൊന്നും ത്യാഗിയല്ല. പക്ഷേ അതിനെക്കുറിച്ച് അവളോട് ചോദിച്ച് അവളെ കഷ്ടപ്പെടുത്താനേ ഞാൻ മൃഗമൊന്നുമല്ല. ഞാനും മനുഷ്യനല്ലേ.
ശരിയളിയാ, അതൊക്കെ പോട്ടെ. അതെന്താ കാര്യമെന്ന് ഞാൻ തിരക്കാം.
അത് നീ എങ്ങനെ തിരക്കുക?
അതൊന്നുമല്ലടാ, നിന്റെ കല്യാണത്തിൽ നമ്മുടെ ബാച്ചിലുള്ള പിള്ളേർ ആരെങ്കിലും അവളെക്കുറിച്ച് അറിയാവുന്നവരുണ്ടാവല്ലോ. നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാടാ. നിന്റെ വൈഫിനെ കുറിച്ച് ആ ഡീറ്റെയിൽസ് ഞാൻ എടുക്കാം.
എടാ അതൊന്നും വേണ്ടടാ, ശരിയാവത്തില്ല. അതാരാണ് എന്താ പേരെന്ന് അറിയാതെ കാര്യം പുറത്തറിയാൻ പാടില്ല.
ശരിടാ, ഞാൻ വിചാരിച്ച് ഇനിയെങ്കിലും നന്നായിരിക്കുമെന്ന്. പക്ഷെ നീയാണെങ്കിൽ ഇങ്ങനെ കിടന്ന് കരയുന്നു. ഒരു നല്ല തീരുമാനമായിട്ട് എടുക്കടാ. അപ്പം ശരി ശരി, ഞാൻ പോവാ, വരാടാ.
ബൈ. ഉറക്കം ഇല്ലല്ലോ. ഇവളെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നമുക്കൊരു തവണ സന്തോഷമായിട്ടിരിക്കാം. എന്തു പറ്റി? എന്തിനാ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ?
ഇപ്പൊ പറ്റില്ലെന്നേ.
എന്തുകൊണ്ടാ പറ്റാത്തെ?
ഒരു മൂന്ന് ദിവസത്തേക്ക് പറ്റില്ലെന്നേ.
അതെന്താ അത്? മൂന്ന് ദിവസം കണക്ക്.
ഒന്നുമില്ലെന്നേ. സാധാരണ എല്ലാ പെണ്ണുങ്ങൾക്കും വരുന്ന ലേഡീസ് പ്രോബ്ലം തന്നെയാ.
ശരി, നീ ഉറങ്ങ്.
ഉം, ശരി, നിങ്ങളും കിടക്ക്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, കിടന്ന് ഉറങ്ങുക തന്നെ. ആ, ഇതിലിങ്ങനെയുണ്ടല്ലേ? അതെ, ഞാൻ നെറ്റിൽ കണ്ടു. നമുക്കൊന്ന് ട്രൈ ചെയ്താലോ?
അതൊന്നും ഇപ്പൊ പറ്റില്ലെന്നേ. Just wait for three days. ഈ മനുഷ്യൻ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
എപ്പോഴും ഡിസപ്പോയിൻമെൻറ്റ് ചെയ്യും. എന്തെങ്കിലും ചെയ്യണല്ലോ. ആ ഐഡിയ.
ആ ആ എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല ഒന്നുമില്ല.
ശരി.
ശരി, നീ കിടന്നോ.
ഇങ്ങനെ ഒരാളെ പോയി ഞാൻ കല്യാണം കഴിച്ചല്ലോ. അയ്യോ, എല്ലാം എന്റെ വിധി.
ഹലോ, ഗുഡ് മോർണിംഗ് അമ്മേ. എന്തൊക്കെയൊക്കെയോ നടക്കുന്നുണ്ട്. നിങ്ങളെന്തിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്? എന്തിനെക്കുറിച്ചാണ് ചോദിച്ചില്ലേ? ഒന്ന് പറഞ്ഞൂടെ? രാവിലെ തന്നെ എന്നെ വിളിച്ച് വെറുപ്പിക്കുകയാണല്ലേ?
അതൊന്നുമില്ലമ്മേ, അവളാണ് നുണ പറഞ്ഞത്, മനസ്സിലായോ?
അടുത്ത ആഴ്ച രണ്ടാളും നാട്ടിലേക്ക് വാ.
ആ ശരിയമ്മേ, തീർച്ചയായും വരാം.
ഉം.
ഉം. ഒരു മിനിറ്റ്,
ആ. എന്താന്നേ? ഞാൻ കുളിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കിത്തരാം.
ഞാനും പോയി കുളിച്ചിട്ട് ഫ്രഷായിട്ട് വരാം.
ഉം. ശരി. ഉം. അല്ലെങ്കിലേ മനുഷ്യനിവിടെ സഹിക്കാൻ പറ്റുന്നില്ല.
ആദ്യം കുറ്റിയിട്ടിട്ട് ക്യാമറ എവിടെയാ വെക്കുക? ആ ഇവിടെ വയ്ക്കാം. ആ വന്ന കാര്യം കഴിഞ്ഞു.
അയ്യോ, ഇനിയും ഇങ്ങേര് ഇറങ്ങിയില്ലേ?
ആ ഇനി നീ പോയിക്കോ.
ഉം, ഇപ്പൊ പോണോത്രേ.
എൻ്റെ ആഗ്രഹങ്ങൾ എന്നെങ്കിലെങ്കിലും പൂർത്തിയാകും. നല്ലോണം കുടുങ്ങിയല്ലോ. ഈ സമയത്താണല്ലോ ഫോണ് വരുന്നത്. നല്ലോണം കുടുങ്ങി.
ഹും. നിങ്ങൾ എന്നെപ്പറ്റി എന്താ വിചാരിച്ചിരിക്കുന്നെ? നിനക്കെന്നെ കണ്ടാ എന്താ തോന്നുന്നെ? ഒരു മൂന്ന് ദിവസം പോലും ക്ഷമിക്കാൻ പറ്റില്ലേ? ഞാൻ നിങ്ങടെ ഭാര്യയാന്നേ. എപ്പ വിളിച്ചാലും ഞാൻ വരാറുണ്ടല്ലോ. ഇത് വുമൻസ് നാച്ചുറാ. മാസത്തിൽ മൂന്ന് ദിവസം മാത്രം. അത് നിങ്ങക്കറിയില്ലേ? ഇതേ പ്രശ്നം നിങ്ങൾക്കാണെങ്കിലോ? നിങ്ങള് പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ ടോർച്ചർ ചെയ്താ അപ്പൊ നിങ്ങളെന്ത് ചെയ്യും? കല്യാണം കഴിഞ്ഞ് അടുത്ത് കിടന്നാ ഉടനെ സെക്സ് മൂഡ് വരുവോ? നിങ്ങൾക്കൊന്നും ഇത് പറഞ്ഞാ മനസ്സിലാവില്ല. ഇഷ്ടമല്ലാതെ നിർബന്ധിച്ച് ചെയ്യിക്കുന്നത് കാമമല്ല. അത് നിരന്തരമായതല്ല. കാമത്തിൽ പ്രേമത്തെ കാണാൻ. രാവിലെ നീ എന്താ ചെയ്ത്? പറയ്. അടുത്ത് നിങ്ങടെ ഫ്രണ്ട് ഉണ്ടായിരുന്നിട്ടു കൂടി വല്ലാത്ത നോട്ടല്ലേ നോക്കിയത്? രാത്രിയാണെങ്കിലോ? ശരി, നീ എന്താ വിചാരിച്ചിരിക്കുന്നെ? രാത്രി ടെസ്റ്റ് ചെയ്യണോന്ന് പറഞ്ഞു. ഇപ്പോഴാണെങ്കിൽ ബാത്റൂമിൽ ക്യാമറയും വെക്കുന്നു. നിങ്ങൾ എന്നെപ്പറ്റി എന്താ കരുതിയിരിക്കുന്നെ? ഇപ്പൊ നിങ്ങക്ക് എന്താ വേണ്ടേ? എന്റെ ശരീരം കാണണം, അത്രയല്ലേ ഉള്ളൂ. വാ നോക്ക്.
Stop stop, I am sorry I am sorry.
ഹായ് ഉഷ. ആ ഫോട്ടോയിലെ പെണ്ണിൻ്റെ പേര് ഉഷയാണ്. ഞാനും അവളും നാല് കൊല്ലമായി പ്രണയിച്ചു. പക്ഷേ ജാതി പ്രശ്നം കൊണ്ട് രണ്ടുപേർക്കും പിരിയേണ്ടി വന്നു. പിന്നീട് ആ പെണ്ണിനെ വിട്ടേച്ചു പോയി. ഞാൻ അപ്പോഴാണ് നിന്നെ കണ്ടത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പെണ്ണിനെ ന്യൂഡായി കാണുന്നത് അത് നിന്നെയാണ്, നിന്നെ മാത്രമാണ്. പക്ഷെ അന്ന് നിന്റെ ബ്രസ്റ്റിൽ വേറെ ആരുടെയോ പേരുണ്ടായിരുന്നു. വേറേതോ ചെക്കൻ്റെ പേര് നിന്റെ ബ്രസ്റ്റിൽ ഞാൻ കണ്ടപ്പോൾ അവൻ നിന്റെ ബോയ് ഫ്രണ്ട് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നി. എനിക്കപ്പോഴാണ് മനസ്സിലായത് നിനക്കും ഇതുപോലൊരു പെയിൻ ലവ് സ്റ്റോറി ഉണ്ടെന്ന്. ആ പച്ച കുത്തിയ പേര് ആരാണ്, അവൻ എവിടെയാണെന്ന് അറിഞ്ഞുകൊണ്ട് നിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ചേർത്ത് വെക്കണമെന്ന് ഞാൻ നിന്നെ ടോർച്ചർ ചെയ്തു. ഇതുപോലെയൊക്കെ ചെയ്ത് നിന്നെ ഹേർട്ട് ചെയ്യണമെന്നോ ടോർച്ചർ ചെയ്യണമെന്നോ അല്ല ഞാൻ വിചാരിച്ചിട്ടേയില്ല. നീയെങ്കിലും അദ്ദേഹത്തിനോടൊപ്പം ചെന്ന് സന്തോഷമായിട്ടിരിക്കുക.
ആ, ഇവൻ അതിനെ അങ്ങനെയാണോ മനസ്സിലാക്കിക്കളഞ്ഞെ? ഇപ്പ എവിടെയാ ഉള്ളത്? ഉം.
പഠിച്ചിട്ടുണ്ടാവും തോന്നുന്നു. അയ്യോ, അവൾ വരുന്നുണ്ടല്ലോ.
വിശാലേ, ഒന്ന് ബെഡ്റൂമിലേക്ക് വാ, സംസാരിക്കണം.
ആ ശരി, വാ.
വരൂന്നേ.
എന്താണെന്ന് പറയേ.
ഉം.
എടി എന്താ അത്?
ഇവിടെ എന്താ എഴുതിയിരിക്കുന്നെ?
എടി ഒന്ന് മറക്കും മറക്കാം.
കണ്ണു തുറന്നൊന്ന് നോക്ക്. എന്താ കാണുന്നെ?
ഋഷിന്നേതോ പേരുണ്ട്.
ഋഷിയോ? ഋഷീന്നെവിടെയാ ഉള്ളത്? മര്യാദയ്ക്ക് വായിച്ചു നോക്ക്.
ആ അതന്നെയാ ഉള്ളത്.
നിങ്ങക്ക് മനസ്സിലായില്ലേ? വാ, ഇങ്ങോട്ട് വന്ന് നോക്ക്. നോക്കുന്നേ. എന്താ ഉള്ളത്? എന്താന്നാ എഴുതിയിരിക്കുന്നെ?
ഉഷാന്ന് എഴുതിയിരിക്കുന്നു.
ഉം. ഉഷാന്ന് ആരുടെ പേരാ?
നിന്റെ പേരാണ്.
ഉം, ഓക്കെ. ഇപ്പൊ ഡൗട്ട് ക്ലിയറായല്ലോ?
ഉം. ആ, നീ പറഞ്ഞത് ശരിയാണ്.
പിന്നെ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആക്ച്വലി ടാറ്റൂ എനിക്ക് വളരെ ഇഷ്ടാ. I know designing too. അതുകൊണ്ടാ പുറത്ത് കണ്ടാ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന് വിചാരിച്ച് ഞാനിവിടെ ചെയ്ത്. മുന്നീന്ന് നോക്ക്യാ അത് വേറെ ആരുടെയോ പേര് പോലെയാണ് ഉള്ളത്, അതും ആണിൻറെ പേര് പോലെ എന്ന് നിങ്ങൾ പറയുന്ന വരെ എനിക്കറിയില്ലായിരുന്നു. കാരണം ഇത്രേം അടുത്ത് എന്നെ ആരും കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എന്നെ നിങ്ങളാ ആദ്യം കണ്ടത്.
നീ എന്തൊക്കെയാ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
Okay wait.
So
So?
നമുക്കിപ്പോൾ കല്യാണമായി. നിന്നോടൊരു കാര്യം പറയണം.
Oh really? ഞാനും പറയണോ?
ശരി പറയേ.
ആദ്യം നിങ്ങള് പറ.
ഉം. ഉം. ആ, നിനക്ക് നോക്കിയിട്ട് വരാവേ.
He may be lost the way. ഇപ്പഴും നോക്കിയേ, കോളിംഗ് ബെൽ അടിച്ച ഉടനെ അങ്ങേരല്ലേ എണീറ്റ് പോയത്. സോ, മനസ്സിലാവുന്നില്ലേ? ഇതൊക്കെ വെച്ച് നോക്കുമ്പോ തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അദ്ദേഹത്തിന് വളരെ സന്തോഷോണ്ട്. രാത്രി രണ്ട് മണിക്ക് എണീപ്പിച്ച് ഉമ്മ ചോദിച്ചാ പോലും പെട്ടെന്ന് തന്നേക്കും. പല്ല് തേച്ചില്ലെങ്കിൽ സാരമില്ല. ബ്രാൻഡഡ് സാരി സമ്മാനിക്കുന്നതല്ല കാര്യം. അതെങ്ങനെയായാലും നമ്മൾ കോംപ്ലിമെന്റ് കൊടുക്കണം. കാറിലിരുന്ന് പാട്ട് കേട്ടോണ്ട് ഉറങ്ങിയാ നമ്മൾ അത് ഉടനെ ഓഫ് ചെയ്യണം. അവരെന്ത് ചെയ്താലും നമ്മൾ ഇറിറ്റേറ്റ് ആവരുത്, ദേഷ്യം വരാൻ പാടില്ല. പ്രണയം പറയാൻ പാടില്ല, അനുഭവിപ്പിക്കണം. രാത്രി ഉറങ്ങാൻ സമ്മതിക്കരുത്, രാവിലെ എണീപ്പിക്കരുത്. എന്നും എന്നെ മനസ്സിലാക്കുന്ന പോലെ ഉണ്ടായിരിക്കണം. ഇതിലൊന്നും ജയിക്കാൻ പറ്റാത്ത ഓരോ ഹസ്ബൻഡും വെറും മനുഷ്യനായി തോറ്റുകൊണ്ടിരിക്കയാ.
ശരി പറയ് ഡാർലിംഗ്.
ഇനി നിങ്ങളാ പറയണ്ടെ.
ആ, അത് കോഫി
ഏയ്, അതെന്റെയാ.
സാറില്ലെന്നേ.
<laughs>
ഹായ്. ഭാര്യ എന്നതൊരു ബന്ധമാണ്. എല്ലാവർക്കും അമ്മയെന്ന് വെച്ചാൽ വളരെ ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ആ കുറവ് തീർക്കാൻ വേണ്ടിയാണ് ദൈവം നമുക്ക് ഭാര്യ തന്നിരിക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ ഭാര്യ എന്നവൾ കൺപീലി സുരക്ഷിക്കുന്ന ഒരമ്മയെപ്പോലെയാണ്. അവർക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം, എത്ര ദൂരം വേണമെങ്കിലും പോവാം. ദേഷ്യത്തിൽ ഒരു ദിവസം സംസാരിക്കാതിരുന്നാൽ പോലും രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ അവൾ അറിയാതെ കെട്ടിപ്പിടിച്ച് കടന്നോളണം. പുതിയ തുണികളല്ല പ്രധാനം. അവൾ ഏത് ഡ്രസ്സ് കൊടുത്താലും അതിനൊരു കോംപ്ലിമെൻ്റ് കൊടുക്കണം. എൻ്റെ സഹായമില്ലാതെ അവൾ സാരി പോലും കെട്ടാൻ പാടില്ല. ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന തലയണയായാലും ശരി, അവൾ അസൂയപ്പെടണം. എന്നെ വഴക്ക് പറഞ്ഞാലും ശരി, അവൾ വേണം കരയാൻ. ദേഷ്യപ്പെടാൻ പാടില്ല. എന്നെ വഴക്ക് പറഞ്ഞാലും ശരി, മറന്നിട്ട് അപ്പം തന്നെ സംസാരിക്കണം. അങ്ങനെയുണ്ടാവണം അവരുടെ സ്നേഹം. ഭാര്യയോട് തോറ്റുപോകുമ്പോഴാണ് ഭർത്താവ് തൻ്റെ സ്നേഹത്തിൽ ജയിക്കുന്നതായി അർത്ഥമാവുന്നത്. ബായ്.